നമ്മളീ അനുഭവിക്കുന്ന പല സൗകര്യങ്ങളും പല സ്വാതന്ത്ര്യങ്ങളും പല പ്രിവിലേജുകളും വാസ്തവത്തിൽ ചരിത്രത്തിൽ പണ്ട് ജീവിച്ചിരുന്ന പല മഹാന്മാരുടെയും മഹതികളുടെയും നിസ്വാർത്ഥമായ പോരാട്ടങ്ങളുടെ ഫലമാണെന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാനാവുമോ? ശ്രീനാരായണ ഗുരുവും മഹാത്മാ അയ്യങ്കാളിയും സഹോദരൻ അയ്യപ്പനും വാഗ്ഭടാനന്ദനും ഒക്കെ ഉൾപ്പെടെയുള്ള ഒരുപാട് മഹാരഥന്മാരുടെ നിതാന്തമായ പരിശ്രമത്തിന്റെ ഫലമാണ് നമ്മളിന്ന് കൈവരിച്ച നവോത്ഥാന മുന്നേറ്റങ്ങളിലേറെയും. 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തെക്കുറിച്ച് പറയുമ്പോൾ വിസ്മരിക്കാനാവാത്ത ഒരു പേരാണ് വൈകുണ്ഠസ്വാമികൾ. 1809-ൽ നാഗർകോവിലിനടുത്ത് ശാസ്താംകോയിൽ വിളയിൽ ജനിച്ച അദ്ദേഹം അയ്യാ വൈകുണ്ഠർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എല്ലാ മനുഷ്യരും സമന്മാരാണെന്നും ഓരോരുത്തരിലും ദൈവം വിളങ്ങുന്നുവെന്നും ഒക്കെയുള്ള ആശയങ്ങൾ അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. 1836-ൽ ശുചീന്ദ്രത്ത് സമത്വ സമാജം എന്നൊരു സംഘടന അദ്ദേഹം സ്ഥാപിച്ചു. 1851-ൽ മരുത്വാമലയിൽ കണ്ണാടി പ്രതിഷ്ഠ നടത്തി. വൈകുണ്ഠസ്വാമികളുടെ തന്നെ സമകാലീനനായ മറ്റൊരു നവോത്ഥാന നായകനാണ് തൈക്കാട് അയ്യാസ്വാമികൾ. 19-ാം നൂറ്റാണ്ടിലെ കേരളത്തിൽ ജാതിഭ്രാന്ത് ഉച്ചസ്ഥായിയിൽ നിന്ന കാലത്ത് ജാതി മത വർണ്ണ ലിംഗഭേദമന്യേ എല്ലാവർക്കുമിടയിൽ പ്രവർത്തിച്ച അദ്ദേഹം 1814-ലാണ് ജനിച്ചത്. തിരുവനന്തപുരം തൈക്കാട് വെച്ച് തൈപ്പൂയ സദ്യയ്ക്ക് അദ്ദേഹം പന്തിഭോജനം നടത്തി. ഈ അവസരത്തിൽ തൈക്കാട് അയ്യാസ്വാമികൾ കൂടെ കൂട്ടിയത് പുലയ സമുദായത്തിൽ ജനിച്ച ശ്രീ അയ്യങ്കാളിയാണ്. 1909-ലാണ് അദ്ദേഹം സമാധിയായത്. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആണിക്കല്ലായ ശ്രീനാരായണ ഗുരു തൈക്കാട് അയ്യാസ്വാമികളിൽ നിന്നാണ് ഹഠയോഗ വിദ്യ ഉൾപ്പെടെയുള്ള പല വിദ്യകളും പരിശീലിച്ചത്. ശ്രീനാരായണ ഗുരുവിനെ തൈക്കാട് അയ്യാസ്വാമികൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത് ശ്രീ ചട്ടമ്പിസ്വാമികളാണ്. വേദങ്ങൾ പഠിക്കാനും വേദമന്ത്രങ്ങൾ ചൊല്ലാനുമുള്ള അവകാശം ബ്രാഹ്മണർക്ക് മാത്രമാണെന്നുള്ള വിശ്വാസത്തെ ചട്ടമ്പിസ്വാമികൾ നിരന്തരം ഖണ്ഡിച്ചിരുന്നു. കൃഷിതുല്യനായ ഈ നവോത്ഥാന നായകന്റെ ജന്മസ്ഥലം 1853-ലെ തിരുവനന്തപുരത്തെ കണ്ണമൂലയിലാണ്. ആത്മതത്വം അറിയാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം വേദപഠനം നടത്താമെന്നും വേദമന്ത്രങ്ങൾ ആലപിക്കാമെന്നും സ്ഥാപിക്കാൻ അദ്ദേഹം വേദാധികാര നിരൂപണം എന്നൊരു ഗ്രന്ഥം രചിച്ചു. 1882-ലാണ് ചട്ടമ്പിസ്വാമികൾ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടുന്നത്. മലയാളികളുടെ നവോത്ഥാന പാതയിലെ കെടാവിളക്കാണ് ശ്രീനാരായണ ഗുരു. തിരുവനന്തപുരത്തിനടുത്തുള്ള ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ 1856-ൽ അദ്ദേഹം ജനിച്ചു. അധസ്ഥിത വിഭാഗത്തിന് ക്ഷേത്രപ്രവേശനം അനുവദനീയമല്ലാതിരുന്ന കാലം. 1888-ലെ ശിവരാത്രി ദിനത്തിൽ അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെ ജാതീയമായ വേർതിരിവിനെതിരെ ഗുരു ശബ്ദമുയർത്തി. തന്റെ സാമൂഹ്യ പരിഷ്കാരങ്ങൾ പ്രചരിപ്പിക്കാനായി അദ്ദേഹം 1903-ൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം അഥവാ SNDP സ്ഥാപിച്ചു.